ഈ റമദാൻ Love The Quran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ഇന്നൽ ഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നസീറ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നു വിശുദ്ധ ഖുർആനിലെ 88-ാമത്തെ അധ്യായമായ സൂറ അൽ ഗാശിയയെക്കുറിച്ച് ഇൻഷാ അല്ലാഹ്. 26 വചനങ്ങളോടുകൂടി മക്കയിലാണ് ഇത് അവതരിച്ചത്. അവതരണ ക്രമം നോക്കിയാൽ 68-ാമത്തേതും ഒരു റുക്കുവാണ് ഇതിലുള്ളത്. ഈ സൂറത്തിൽ തന്നെയുള്ള അൽ ഗാശിയ, മൂടുന്ന സംഭവം എന്ന പദം സൂറയുടെ പേരായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പൊതുപ്രചാരണം തുടങ്ങുകയും മക്കാവാസികൾ മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ സന്ദേശത്തെ അവഗണിച്ച് നടക്കുകയും ചെയ്തിരുന്ന കാലത്തായിരുന്നു ഇതിൻ്റെ അവതരണമെന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് രണ്ട് പെരുന്നാൾ നമസ്കാരങ്ങളിലും വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറത്തും ഇതിൻ്റെ മുമ്പത്തെ സൂറത്തായ സൂറ അഅ്ലായും ഓതാറുണ്ടായിരുന്നു എന്നും പെരുന്നാളും ജുമുഅയും ഒരു ദിവസത്തിൽ ഒരുമിച്ച് വന്നപ്പോഴും തിരുമേനി ഇവ രണ്ടും ഓതുകയുണ്ടായിരുന്നു എന്നും അഹ്മദ്, മുസ്ലിം, ദാവൂദ്, തിർമിദി, നസായി എന്നീ ഹദീസുകളിൽ കാണാവുന്നതാണ്. ഇതിൽ മൂന്ന് പ്രധാന വിഷയങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആദ്യത്തെ വിഷയം പുനരുത്ഥാനവും പരലോകത്തിലെ നന്മയുടെയും തിന്മയുടെയും വിധികൾ തമ്മിലുള്ള വൈരുദ്ധ്യവുമാണ്. ആദ്യമായി ശൂന്യതയിൽ നിന്ന് ജനങ്ങളെ ഉണർത്തുന്നതിനു വേണ്ടി അവരുടെ മുന്നിലേക്ക് പെട്ടെന്നൊരു ചോദ്യം എടുത്തെറിഞ്ഞിരിക്കുകയാണ്. മുഴു ലോകത്തെയും മൂടുന്ന ഒരു വിപത്തിറങ്ങുന്ന സമയത്തെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിവരവും ഉണ്ടോ? അനന്തരം ഉടൻ തന്നെ അത് വർണ്ണിച്ചു തുടങ്ങുന്നു. അന്ന് മർത്യരാസകലം രണ്ട് വിഭാഗങ്ങളായി വ്യത്യസ്തമായ രണ്ട് പരിമിതികളെ നേരിടേണ്ടി വരും.
ഒരു കൂട്ടർ നരകത്തിലേക്ക് പോവും, അവർ ഇന്ന് ഇന്ന ഇന്ന ദണ്ഡനങ്ങൾ അനുഭവിക്കേണ്ടി വരും. രണ്ടാമത്തെ കൂട്ടർ ഉന്നത സ്ഥാനത്തുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരാകുന്നു. ഇവർ ഇന്ന ഇന്ന സൗഭാഗ്യങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായിരിക്കും. ഈ വക കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. രണ്ടാമത്തെ വിഷയം ആകാശം, ഭൂമി, പർവ്വതങ്ങൾ എന്നിവയുടെ സൃഷ്ടിയെ പരാമർശിക്കുന്ന ഏകദൈവ വിശ്വാസമാണ്. ഈ അത്ഭുതകരമായ കാര്യങ്ങൾ മനുഷ്യർ അത്ഭുതമായി കണക്കാക്കണം. ഇതിൽ ഒരു ചോദ്യമുണ്ട്. ഖുർആനിൻ്റെ ഏകദൈവാദർശവും പരലോകാദർശവും കേട്ട് നെറ്റിചുളിക്കുന്ന ഇക്കൂട്ടർ സദാ സ്വന്തം കൺമുന്നിൽ കാണുന്ന ഈ പ്രതിഭാസങ്ങൾ കാണുന്നില്ലേ? അറബികളുടെ മുഴുവൻ ജീവിതത്തിൻ്റെയും അവലംബമായ ഒട്ടകത്തെക്കുറിച്ച് ഒരിക്കലും അവർ ആലോചിച്ചിട്ടില്ല. അതുപോലെ ആകാശം, ഭൂമി, പർവ്വതങ്ങൾ ഈ പ്രതിഭാസങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇവയൊക്കെ എങ്ങനെയാണ് വിദ്വാനിച്ചിരിക്കുന്നത് എന്നുള്ളത്? ഇവയൊക്കെ അതിശക്തനും പരമവിജ്ഞാനവുമായ ഒരു സൃഷ്ടാവ് സൃഷ്ടിച്ചതാണെന്ന്, മറ്റൊരു അസ്തിത്വത്തിനും അവരുടെ സൃഷ്ടിപ്പിൽ പങ്കില്ലെന്നും അംഗീകരിക്കുന്നുവെങ്കിൽ അതേ പരമശക്തനെ തന്നെ റബ്ബായും അംഗീകരിക്കുവാൻ ഇവർ വിസമ്മതിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ തെളിവുകൾ ബോധ്യപ്പെടുത്തിയ ശേഷം മൂന്നാമത്തെ വിഷയം പറയുന്നത് പ്രവചനവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർവഹിക്കേണ്ട ചില കടമകളുമാണ്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംബോധന ചെയ്ത് പ്രസ്താവിക്കുന്നു, ഇക്കൂട്ടർ വിശ്വസിക്കുന്നില്ലെങ്കിൽ വേണ്ട, അവരെ വിശ്വസിപ്പിക്കാൻ നാം താങ്കളെ ഉപദേശിക്കുകയാണ്. താങ്കളുടെ ദൗത്യം താങ്കൾ ഉപദേശിച്ചുകൊണ്ടേയിരിക്കുക. ഒടുവിൽ വന്നു ചേരേണ്ടത് നമ്മുടെ അടുത്ത് തന്നെയാണ്. ആ സന്ദർഭത്തിൽ നാം അവരെ കണിശമായി വിചാരണ ചെയ്യുകയും സത്യത്തെ ധിക്കരിച്ചവർക്ക് ഭാരിച്ച ശിക്ഷ നൽകുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് ഈ സൂറത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നമ്മൾ പരിശുദ്ധ ഖുർആൻ അർത്ഥസഹിതം തജ്വീദോടുകൂടി പാരായണം ചെയ്ത് മനഃപ്പാഠമാക്കുവാനും അതുപോലെ നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.